ഒനീലിന്റെ വിഷയത്തിൽ ആകെ പേടിച്ച് വിറച്ച് മസ്താനി ഇരിക്കുവാണ്. പെട്ടു, എന്തായാലും പുറത്തെനിക്ക് നല്ല രീതിക്ക് നെഗറ്റീവായി കാണും. എങ്ങനെയായിരിക്കും ആൾക്കാർ ഇതിനെ എടുത്തത്? ലക്ഷ്മിയുടെ അടുത്ത് ഓപ്പോസിറ്റ് ഒന്നും പറയാനും വയ്യ, എന്നാ ചെയ്ത തെറ്റിന് മാപ്പും പറയാൻ വയ്യ. ആകെ മൊത്തം പെട്ടിരിക്കുകയാണ് മസ്താനി. മോർണിംഗ് ടാസ്ക് വന്നു. ശത്രുവാര് മിത്രമാര് അനീഷ് അലക്കി വെളുപ്പിച്ച് വീട്ടുകാരെ ചെള്ളി വാരി എറിയും കണക്കായിരുന്നു ടാസ്ക് നടന്നത്. ശരിക്കും വീട്ടുകാർ കുറെ ചിരിച്ചു. ലൈവ് കണ്ട നിങ്ങളും ചിരിച്ചിട്ടുണ്ടാവണം. എന്തൊക്കെയാണ് ലൈവിൽ നടന്നത്? ഇന്ന് രാവിലെ 6 മണി മുതൽ 11:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ മോർണിംഗ് ഇന്ന് അങ്ങനെ ആരും രാവിലെ തന്നെ എഴുന്നേക്കുന്നൊന്നുമില്ല. പതിയെ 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 മോർണിംഗ് സോങ് കേൾക്കുമ്പോഴാണ് എല്ലാവരും എഴുന്നേക്കുന്നത്. കൊലുസ് തെന്നി തെന്നി വളകൾ കൊഞ്ചി കൊഞ്ചി ആ പാട്ടാണ്. അപ്പൊ അതിനുശേഷം BB fan zone, ഹോട്ട്സ്റ്റാറിന്റെ ഫാൻ സോണിൽ എല്ലാവരും കറുത്ത ഡ്രസ്സ് ധരിക്കണമെന്ന് പറഞ്ഞ് വരുന്നു. എല്ലാവരും കറുത്ത ഡ്രസ്സ് ധരിക്കുന്നു. മസ്താനിക്ക് മാത്രം ഡ്രസ്സ് ഇല്ല, കാരണം യൂണിഫോം ആണല്ലോ ധരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് മസ്താനി ക്യാമറ നോക്കി പറയണെങ്കിൽ എൻ്റെ സിഗരറ്റ് അവിടെ ഇനി വെക്കണ്ട, ഞാൻ സിഗരറ്റ് വലിക്ക്, എനിക്ക് തരാനുള്ള സിഗരറ്റ് നിങ്ങൾ അവിടെ വെക്കണ്ട, കാരണം എനിക്ക് കിട്ടുന്നൊന്നുമില്ല, ആരൊക്കെ എൻ്റെ സിഗരറ്റ് എടുക്കുകയാണ് കേട്ടല്ലോ എന്ന് പറയുന്നു. Then morning ആക്ടിവിറ്റിയാണ് വരുന്നത്. ഈ വീടിന്റെ അകത്തിരുന്നുകൊണ്ട് പലരും ചർച്ച ചെയ്യുന്നുണ്ട് എന്ത്? ഇന്നലെ നടന്ന മസ്താനി ഒനിൽ വിഷയം. മസ്താനി തന്നെ നെവിൻ്റെ അടുത്തിരുന്ന് പറയുന്നുണ്ട്, എന്തായിരിക്കും എന്നാലും ഇത് പുറത്തു പോകുമ്പോൾ എൻ്റെ ഇമേജിനെ ബാധിക്കുമോ, ശനിയാഴ്ച വന്ന് എന്തായിരിക്കും ലാലേട്ടൻ സംസാരിക്കാൻ പോകുന്നത്, എന്നാലും ഞാനത് പറയണമായിരുന്നോ വേണ്ടായിരുന്നു. അപ്പൊ മസ്താനി തന്നെ ആകെ കിളി പറന്ന് ഒനിലിന്റെ വിഷയത്തിൽ പെട്ടുപോയി മസ്താനി. അപ്പോ മോർണിംഗ് ആക്ടിവിറ്റി ഇതാണ്. ഈ വീട്ടിലെ ഓരോ വ്യക്തികളുടെയും ശത്രുക്കൾ ആരാണ്, അതുപോലെ തന്നെ മിത്രങ്ങൾ ആരാണെന്നുള്ളത് അനീഷ് ബോർഡിൽ റൂട്ട് മാപ്പ് പോലെ വരച്ച് എല്ലാവർക്കും എക്സ്പ്ലെയിൻ ചെയ്ത് അവരുടെ ഗെയിം plan സഹിതം പറഞ്ഞു കൊടുക്കണമെന്ന് പറയുന്നു. ഇതാണ് ടാസ്ക്. അപ്പൊ ആദ്യം ജിസേലിന്റെ മിത്രം ആര്യനാണ്, ശത്രു അനു ആണ്. ഗെയിം സ്ട്രാറ്റജി വെച്ചിട്ടാണ് ഈ മിത്രവും ശത്രുവും കളിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ ഓഡിയൻസിന്റെ ഇടയിൽ ഓടും ഒരു മിത്രത്തിനെയും ശത്രുവിനെയും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ക്യാമറ അറ്റൻഷനും കിട്ടും. ആര്യനുമായിട്ട് ഇവിടെ കാണിക്കുന്ന സ്ട്രാറ്റജി ഹിന്ദി ബിഗ് ബോസിൽ പണ്ട് വന്നിട്ട് അതിന്റെ പരിചയത്തിലായിരിക്കും. പിന്നെ ഇവിടെ ഓരോരോ ആക്ഷൻസ് കാണിച്ച് ബാക്കിയുള്ളവരെ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അടുത്തടുത്തിരുന്ന് ബാക്കിയുള്ളവരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിച്ച് പുറത്തത് ഹിറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. കറക്റ്റ് സാധനം എന്ത് ചെയ്യുന്നു അവിടെ അനീഷ് പറയുന്നത് മീൻസ് ഇവർ ഓരോന്നോരോന്ന് കാണിക്കും, ഇത് എന്നിട്ട് ബാക്കിയുള്ളവർ പറയണം, അതിന് വേണ്ടിയിട്ടാണെന്നുള്ളത് പറയാണ്. അടുത്ത് അനുവിന്റെ മിത്രം ആദിലയും ശത്രു ജിസേലുമാണ്. മിത്രം സാഹചര്യം അനുസരിച്ച് മാറും, ഇപ്പൊ ആദിലയിലാണ് നിൽക്കുന്നത്. പിന്നെ ഈ പറയുന്ന ജിസേലിനെ ശത്രുവാക്കി വെച്ചിരിക്കുന്നത് പ്രേക്ഷകരെ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ടാണ്. Then Abhilash ഒനീലാണ് മിത്രം, ലക്ഷ്മിയാണ് ശത്രു എന്ന് പറയുന്നു.
അഭിലാഷിന്റെ ഒനിലിന്റെ ഇടയ്ക്ക് ഒരു കെമിസ്ട്രി ഉണ്ട്, മാറി നിന്നവർ സംസാരിക്കും. പിന്നെ ലക്ഷ്മി ഇന്നലത്തെ കേസിലാണ് ശത്രുവായിട്ട് നോക്കുന്നത്. കുറെ പേർക്ക് ഇനി അങ്ങോട്ടുള്ളതൊന്നും കറക്റ്റ് ഓക്കെ ആവുന്നില്ല കേട്ടോ, എല്ലാവരും ഇത് കേട്ട് കേട്ടിരുന്ന് ചിരിക്കുന്നുണ്ട്. പിന്നെ ലക്ഷ്മി ഇവിടെ നിറം മാറുന്ന ലക്ഷ്മി ആയതുകൊണ്ട് നേർവഴിക്ക് നടത്തിക്കാനുള്ള ഒരു ക്യാപ്റ്റനും കൂടെ ആയതുകൊണ്ടായിരിക്കും ലക്ഷ്മിയെ കണ്ടുകൂടാത്തത്. Then ഒനീലിന്റെ മിത്രം അഭിലാഷ്, ശത്രു ലക്ഷ്മി. സെയിം റീസൺ, ഇപ്പൊ മോളി പറഞ്ഞ അതേ റീസൺ ആണ് പറയുന്നത്. അടുത്ത് ഷാനവാസിന്റെ മിത്രം ആദിലയും നൂറയാണ്, ശത്രു മസ്താനിയാണ്. ആദിലയും നൂറയായിട്ട് ഒരു കോംബോ ക്രിയേറ്റ് ചെയ്തെടുത്തൊരു അറ്റാച്ച്മെന്റ് പോലെ ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് വർക്കാവാൻ വേണ്ടി മസ്താനിയെ ഈ പറഞ്ഞ കണക്ക് പലതും പറയുന്നത് നമ്മളിവിടെ കേൾക്കുന്നുണ്ട്. അടുത്ത് പ്രവീണിന്റെ മിത്രം നെവിൻ, ശത്രു ഞാനാണ്, അനീഷ് തന്നെയാണ്. കാരണം പ്രവീൺ നെവിന്റെ അടുത്താണ് രഹസ്യമെല്ലാം പറയുന്നത്. പിന്നെ എനിക്കെതിരെ എന്താ ഈ പറയുന്ന പോലെ ശത്രുവായിട്ട് നിൽക്കുന്നത് നല്ല കണ്ടസ്റ്റൻസിനെ അവരെ എതിരെ നിന്ന് കഴിഞ്ഞാൽ നല്ല സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നൂറയുടെ സുഹൃത്ത് മിത്രം ആദിലയാണ്, ശത്രു നെവിനാണ്. നൂറയും ആദിലയും കൂടെ ഒരുമിച്ച് നിന്നാണ് കളിക്കുന്നത്. പിന്നെ നെവിനെ ഓരോന്ന് ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് അന്ന് പറഞ്ഞിറക്കി വിട്ടതൊക്കെ നമ്മൾ കണ്ടതാണ്. അടുത്ത് നേരെ തിരിച്ച് ആദിലയുടെ മിത്രം നൂറയും ശത്രു ലക്ഷ്മിയാണ്. ഇന്നലെ നടന്ന കേസിലാണ് ലക്ഷ്മി ശത്രുവായെന്ന് പറയുന്നു. സ്ട്രാറ്റജി ആക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ ലക്ഷ്മി അങ്ങനെയൊക്കെ കാണിച്ചതെന്നും പറയുന്നു. അടുത്ത് അക്ബറിന്റെ മിത്രം അപ്പാനി ആയിരുന്നു. ഇപ്പൊ ഷാനവാസിനെ അങ്ങ് കൊണ്ടങ്ങ് ആ ഒരു വേക്ക് പോവുകയാണ്. ശത്രു മസ്താനിയാണ്. കാരണം ഷാനവാസും ഈ പറയുന്ന അക്ബറും കൂടെ അഭിനയിച്ചാണ് ഇപ്പൊ പോകുന്നത്. മസ്താനി പിന്നെയുള്ള തെറ്റുകൾ മാത്രം ചെയ്യുന്നതുകൊണ്ടാണ് മസ്താനിയെ കണ്ടുകൂടാത്തത്. അടുത്ത് മസ്താനിയുടെ എന്താ പറയാ, മസ്താനിയുടെ മിത്രം ലക്ഷ്മിയും ശത്രു അനീഷുമാണ്, ഞാനാണ്. കാരണം മസ്താനിയും ലക്ഷ്മിയും കൂടെ ഗെയിം സ്ട്രാറ്റജി പുറത്തുനിന്നേ പ്ലാൻ ചെയ്ത് വന്നതാണോ? പിന്നെ എന്നെ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട് എന്റെ പല പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനാണ് ശത്രു. അടുത്ത് ആര്യന്റെ മിത്രം ജിസേലും ശത്രു ഞാൻ തന്നെയാണ് അവന്റെ ശത്രു. കാരണം ആര്യനും ജിസയിലൂടെ പക്ക ഒരു ഗെയിം പ്ലാനാണ് നടത്തുന്നത്. കോംബോ പോലെ നോക്കാൻ വേണ്ടി നോക്കുകയാണ്. അവർ എല്ലായിടത്തും കോംബോ ഉണ്ടാക്കാനാണ് നോക്കുന്നത്, വർക്കൗട്ട് ആക്കാൻ. പിന്നെ എന്നെ എങ്ങനെയും വീഴ്ത്തണമെന്ന് പലയിടത്തും പറയുന്നുണ്ടല്ലോ, അപ്പൊ ഞാൻ തന്നെയാണ് ശത്രു. അടുത്ത് റെനയുടെ ഇവിടുത്തെ മിത്രം ജിസേലും ശത്രു അനുമോളുമാണ്. ജിസേലിന്റെ പുറകെ നടന്ന് ഈ പറഞ്ഞ കണക്ക് ജിസേൽ ഇങ്ങനെ ചാടുന്ന് പറഞ്ഞാൽ അങ്ങനെ ചാടും, ഇങ്ങോട്ട് ചാടുന്ന് പറഞ്ഞാൽ ചാടും, അങ്ങോട്ട് ചാടാൻ പറഞ്ഞാൽ ചാടും. അനുമോളാണ് പിന്നെ ഈ പറഞ്ഞ പോലെ ശത്രു. 24/7 അവളുടെ പിറകെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കും. അടുത്ത് ബിന്നിയുടെ മിത്രം റെനയാണ്, ശത്രു ആര്യനാണ്. അതിന് ഈ റെനയും ബിന്നിയുള്ള കട്ടിൽ ഷെയർ ചെയ്യുന്നതുകൊണ്ട് ഓരോന്ന് കുശു കുശു കുശാ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ആര്യനെ ശത്രുവായിട്ട് കാണാൻ കാര്യം തെറ്റിനെതിരെ പ്രതികരിക്കുന്നത് കൊണ്ടാണ് ശത്രുവായിട്ട് കാണുന്നത്. അടുത്ത് നെവിന്റെ ഫ്രണ്ട് മിത്രം സാബുവാണ്, ശത്രു അനുമോളാണ്. നെവിനും സാബുവായിട്ട് ഫ്രണ്ട്ഷിപ്പ് കോംബോയാണ്. അനുവിനെ ആവശ്യത്തിലധികം ഇരുന്ന് ഇഷ്ടം പോലെ നെവിൻ പറയുന്നുണ്ട്. അടുത്ത് ജിഷിന്റെ എന്താ പറയുക ഫ്രണ്ട് ഷാനവാസാണ്, ശത്രു ലക്ഷ്മിയാണ്. അവരുടെ ഫ്രണ്ട്ഷിപ്പാണ് കോംബോ. പിന്നെ ലക്ഷ്മിയെ എതിർക്കുന്നത് പുരുഷന്മാർക്ക് വേണ്ടി എന്തെങ്കിലും സ്പേസ് വേണമെന്ന് ഇടയ്ക്കിടയ്ക്ക് നെവിൻ ജിഷിൻ പറയുന്നുണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ ജിഷിൻ ഇവിടെ ഫ്രണ്ട്ഷിപ്പ് ആയാലും അതുപോലെ തന്നെ ശത്രുവിനെ ആയാലും എനിക്ക് ആരെങ്കിലും വേണമല്ലോ വേണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണെന്ന് പറയുന്നു. അടുത്ത് സാബുമാന്റെ ഫ്രണ്ട് നെവിനാണ്, ശത്രു ഞാൻ തന്നെയാണ് ബിഗ് ബോസ്. അവര് നെവിനുമായിട്ടുള്ളത് ഫ്രണ്ട്ഷിപ്പാണ്. പിന്നെ ഞാനുമായിട്ട് എന്തെങ്കിലും പ്രോബ്ലത്തിൽ ഞാൻ നിൽക്കുമ്പോൾ വന്നിട്ട് അനീഷ് ചേട്ടാ അടുത്ത ബുക്ക് എപ്പോഴാന്ന് ചോദിച്ചോണ്ട് എൻ്റെ അടുത്ത് കളിയാക്കാനായിട്ട് വരും. അടുത്ത് ലക്ഷ്മിയുടെ മിത്രം മസ്താനിയും ശത്രു ഞാൻ തന്നെയാണ്. മിത്രം അവര് ചേരുമ്പടി ചേർത്ത കണക്ക് പ്ലാനിങ്ങിൽ വന്നിരിക്കുകയാണ്. പിന്നെ ഞാൻ ഒരുമിച്ച് എന്നെ വെട്ടി വീഴ്ത്താനുള്ള പ്ലാനാണ്. അപ്പൊ ബിഗ് ബോസ് പറയുകയാണ്, അനീഷ് ഇനി സ്വന്തം സ്ട്രാറ്റജിയും ശത്രു മിത്രമൊക്കെ പറഞ്ഞോ. അത് ഞാൻ സുഹൃത്തായിട്ട് അങ്ങനെ അധികം ആരെ ഏറ്റെടുക്കത്തൊന്നും ഇല്ല, എന്നാലും ഷാനവാസിനോടെ വെച്ചേക്കാം, എന്താ പറയുക സുഹൃത്തായിട്ട്. അടുത്ത ശത്രുവായിട്ട് ആരെയാണ് എന്ത് വന്നു കഴിഞ്ഞാൽ അവൻ എൻ്റെ മണ്ടയിൽ ആവശ്യമില്ലാതെ വന്ന് എന്താ പറയുക കയറുന്ന ഒരു ലെവലിൽ. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ തെറ്റിനെതിരെ പ്രതികരിക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നു. ഇത് ഭയങ്കര കോമഡി ആയിട്ടാണ് പറയുന്നത്. ഏതാണ്ട് 1-1.25 മണിക്കൂറോളം നടക്കുന്ന സാധനമാണ് ലൈവിനകത്ത്. നിങ്ങൾ ചിരിച്ച് ചാവുമായിരുന്നു ലൈവ് കണ്ടിരുന്നെങ്കിൽ. കാരണം കുറേ സാധനങ്ങൾ അനീഷ് ഇതിനകത്ത് പറഞ്ഞത് എക്സാക്ട് എങ്ങനെയാണോ ഓഡിയൻസ് എടുക്കുന്നത് അതുപോലത്തെ സാധനമാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കുറേ സാധനങ്ങൾ വെറുതെ അനീഷിന്റെ പേരൊക്കെ എടുത്ത് ഞാൻ തന്നെയാണ് ശത്രു, ഞാൻ തന്നെയാണ് ശത്രു എന്ന് പറഞ്ഞ് വീട്ടുകാരിരുന്ന് ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ ടാസ്ക് കഴിഞ്ഞിട്ട് ഒനിയിൽ ഇന്നലെ രാത്രി നടന്ന സംഭവം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എനിക്ക് അതിന്റെ ക്ലാരിഫിക്കേഷൻ വേണം, ലാലേട്ടൻ വന്നിട്ട് അത് സംസാരിക്കണമെന്ന് ഒന്ന് എന്താ പറയുക എല്ലാവരുടെയും മുന്നിൽ അഭ്യർത്ഥിച്ചിട്ട് പോകുന്നു. ഇതാണ് 11:30 വരെ നടന്ന അപ്ഡേറ്റ്. അപ്പൊ ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ.